കോൺഗ്രസിൽ വീണ്ടും പുനഃസംഘടനാ ചർച്ചകൾക്ക് തുടക്കം. പ്രധാന ചർച്ച സുധാകരനെ മാറ്റണോ, സമ്പൂർണ്ണ അഴിച്ചുപണി വേണോ എന്ന വിഷയത്തിൽ. സുധാകരനെ വെട്ടാൻ കരുക്കൾ നീക്കി vdsatheesan. കോൺഗ്രസിൽ പുനഃസംഘടനയ്ക്ക് സമയമായെന്ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ തന്നെ വെളിപ്പെടുത്തൽ നടത്തിയ സാഹചര്യത്തിലാണ് പാർട്ടിയിൽ പുനഃസംഘടനാ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ അത് സുധാകരന് തന്നെ പാരയായി മാറുന്നതിനുള്ള സാധ്യതകളാണ് കണ്ടുവരുന്നത്. ശക്തമായ ഭരണവിരുദ്ധ വികാരമുള്ള സാഹചര്യത്തിൽ അടുത്ത ഭരണം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങളാണ് സുധാകരനും സതീശനും നടത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കാതെ കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ശ്രമിച്ച സുധാകരനെ തന്ത്രപൂർവ്വം സതീശൻ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. അതുവഴി തന്റെ മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാമെന്നുള്ള ധാരണയിലാണ് സതീശൻ. ഇതിനിടയിൽ വരുന്ന സംഘടനാ തിരഞ്ഞെടുപ്പ് മുതലെടുത്ത് സുധാകരന്റെ കെപിസിസി പ്രസിഡന്റ് സ്ഥാനം തെറിപ്പിക്കുന്നതിനുള്ള കരുക്കളാണ് അണിയറയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്ര, ഹരിയാന സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘടനാ സംവിധാനം കൂടുതൽ ശക്തമാക്കാൻ സംസ്ഥാനങ്ങളിൽ പുനഃസംഘടന നടത്താൻ എഐസിസി തയ്യാറെടുക്കുന്നതും കേരളത്തിൽ പാർട്ടിയെ ഉടച്ചു വാർക്കുന്നതിനുള്ള അന്തരീക്ഷം അനുകൂലമാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുക്കുന്നതിനാൽ എഐസിസി പുനഃസംഘടനാ ഷെഡ്യൂളിന് മുൻപ് തന്നെ കേരളത്തിൽ ഭാരവാഹികളെ നിശ്ചയിക്കാനുള്ള അനുമതി കേന്ദ്ര നേതൃത്വം നൽകുമെന്നാണ് അറിയുന്നത്. വാർഡ് വിഭജനമടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ നിലവിലുള്ള സംഘടനാ സംവിധാനത്തിന് വേണ്ടത്ര കഴിയുന്നില്ലെന്ന വിലയിരുത്തലാണ് പാർട്ടിക്കുള്ളത്. കെപിസിസി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ്, മറ്റ് മുതിർന്ന നേതാക്കൾ എന്നിവർ തമ്മിൽ പുനഃസംഘടനയെക്കുറിച്ച് കാര്യമായ ചർച്ചകളൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പശ്ചാത്തലത്തിൽ ഉടൻ രാഷ്ട്രീയ കാര്യസമിതി, കെപിസിസി ഭാരവാഹി യോഗം എന്നിവ വിളിച്ചു ചേർക്കാനാണ് നേതൃത്വം ഉദ്ദേശിക്കുന്നത്. കെപിസിസി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രവർത്തന മികവുള്ളവരെ കൊണ്ടുവരുന്നതിനോട് ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ എല്ലാവരും യോജിക്കുന്നുണ്ട്. സെക്രട്ടറിമാരുടെ നിയമനവും നടത്തും. കെപിസിസി പ്രസിഡന്റ്, ഡിസിസി പ്രസിഡന്റ് തലത്തിലെ മാറ്റത്തിൽ തീരുമാനമെടുക്കേണ്ടത് എഐസിസിയാണ്. പുനഃസംഘടനയുടെ ഭാഗമായി പാർട്ടിയിൽ ഉയർന്നിരിക്കുന്ന പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിലനിർത്തി പ്രവർത്തന മികവില്ലാത്ത കെപിസിസി ഭാരവാഹികളെ മാറ്റി പുതിയ നിയമനം നടത്തുക. Working president, general secretary, treasurer തുടങ്ങിയ സ്ഥാനങ്ങളിലുള്ള ഒഴിവുകൾ നികത്തുക. സുധാകരനെ അടക്കം സ്ഥാനത്ത് നിന്ന് മാറ്റി കെപിസിസി ഭാരവാഹികളിൽ സമ്പൂർണ്ണ അഴിച്ചുപണി നടത്തുക. ഡിസിസി പ്രസിഡന്റുമാരെ മുഴുവനായോ പ്രവർത്തന മികവില്ലാത്തവരെ മാത്രമായോ മാറ്റുക. ഡിസിസി പ്രസിഡന്റുമാരിലും വേണ്ട മാറ്റങ്ങൾ വരുത്തുക. ഡിസിസി ഭാരവാഹികളിലും ആനുപാതിക മാറ്റം വരുത്തുക. എന്നാൽ തന്റെ സ്ഥാനമൊഴിയാൻ സുധാകരൻ സന്നദ്ധനല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കെപിസിസി പ്രസിഡന്റ് സ്ഥാനം നഷ്ടമായാൽ നിയമസഭ ഇലക്ഷനിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ തന്നെ പിന്തുണയ്ക്കുന്നവർക്ക് സീറ്റ് നൽകാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവാണ് സുധാകരനെ സ്ഥാനമാറ്റത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്. എന്തായാലും സുധാകരനും സതീശനും തമ്മിലുള്ള പോര് വീണ്ടും മുറുകുമ്പോൾ ചിത്രത്തിലില്ലാത്തവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവയ്ക്കുന്നത്.